മമ്മിക്ക് സഹായിച്ചു തരുമോ? കയറി നിൽക്കണത് മമ്മിക്ക് സഹായിച്ചു തരുമോ? നടക്കുന്ന കേട്ടോ ഫ്രണ്ട്സ്, ഇത് കണ്ടോ ഒരുത്തൻ തറയിൽ ഇറങ്ങാൻ മടിച്ച് തണുപ്പായത് കാരണം. അപ്പം എല്ലാവർക്കും ചിത്ര ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ് കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ മോനെ ഞാൻ പണിയെടുക്കുന്നതിന് ഭയങ്കര സങ്കടമാണ് കേട്ടോ. അവൻ്റെ കൂടെ ഇരിക്കണം എപ്പോഴും, അങ്ങനെ ഇരിക്കാൻ പറ്റുമോ? ദീപക്കും ഇല്ല, ഒത്തിരി പണികളുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പതിവ് പോലെ തന്നെ ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ ഞാൻ. ഓ ഓ ഓ ഓ ഓ ഓ കൈകൊണ്ട് വിളിക്കുന്നോക്ക്, കൈകൊണ്ട് വിളിക്കുന്നോക്ക് ചേട്ടനെ,
হ্যাঁ ভাই, কোথায় রে?
കൈകൊണ്ട് വിളിക്കുന്ന കണ്ടോ? ഞങ്ങൾ ഫുഡ് കഴിക്കുന്നുള്ളതുകൊണ്ട് പുള്ളി ഇവിടെ വന്ന് കിടന്നതാ കേട്ടോ. തറയിലൊക്കെ കിടക്കാൻ ഭയങ്കര തണുപ്പാണ്. അതുകൊണ്ട് ദേ ഇവിടെ വന്ന് കൂനിപ്പടച്ച് കിടക്കുന്ന രംഗമാണ് കാണുന്നത് കേട്ടോ. തലങ്ങണിയിൽ തലയൊക്കെ വെച്ച്. പിന്നെ അച്ഛൻ കിടക്കാൻ പോകുമ്പോൾ അവനും കിടക്കും. കാരണം ബെഡൊക്കെ നല്ല തണുപ്പായിട്ട് കിടക്കുന്ന, കിടന്ന് കിടന്ന് ചൂടാവും. നമ്മൾ ആദ്യമായിട്ട് ചെന്ന് ബെഡിൽ കിടക്കുമ്പോൾ പെട്ടെന്ന് ഒന്ന് കിടക്കുമ്പോൾ ബെഡൊക്കെ ഭയങ്കര തണുപ്പായിട്ടോ. കിടന്ന് കിടന്ന് നല്ല ചൂടാവുള്ളൂ, നല്ല തണുപ്പുണ്ട്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയപ്പോൾ അവൻ ഇവിടെ വന്ന് കിടന്ന് റെസ്റ്റ് എടുക്കുന്നതായി കാണുന്നത് കേട്ടോ. തണുപ്പൊന്നും നിൽക്കാൻ പാടില്ല. ഞാൻ സോക്സൊക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. വേണ്ട പൊന്നു കട്ടിലിൽ പോയി കിടക്കുന്നില്ലേ? പൊന്നു കട്ടിലിൽ പോയി കിടക്കുന്നില്ലേ? പൊന്നു കട്ടിലിൽ പോയി കിടക്കുന്നില്ലേ പൊന്നു? അച്ഛനും ചേട്ടനും എല്ലാം ഒന്നിച്ചാ ഇറങ്ങുന്നത്. ഏ ചുറ്റണം അതുകൊണ്ട് കിടന്ന്. ആ ടിഫിൻ എടുക്കും മോനെ. ശരി, എല്ലാം എടുത്താ ചാവിയൊക്കെ? ആ ശരി, ധൃതിയായി.
ഫോൺ എടുത്തില്ല.
ഫോണെടുത്തില്ല, ബാക്കിയെല്ലാം എടുത്താ? ഫോണൊക്കെ സൂക്ഷിച്ചു പിടി. ആ ശരി, രണ്ടുപേരെയും കൂടെ കൊണ്ടാക്കാൻ പോണ. എല്ലാവർക്കും ചിത്ര ബ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ. അച്ഛനും മോനും ഇറങ്ങുന്നുണ്ട്. ടിഫിൻ കഴിക്കണേ അച്ചു സമയത്ത്. ശരി, ചാവിയൊക്കെ എടുത്താ? എല്ലാം എടുത്താ? ഓയ് പൊന്നോ ഇങ്ങോട്ട് വാ, അച്ഛൻ വരട്ടെ, അല്ലാതെ പോയില്ലേ, പുറത്തു പോയില്ലേ, ഇങ്ങോട്ട് വാ. ചേട്ടൻ പോകുന്നു, ഇനിയിപ്പോൾ അച്ഛനും പോവും. ടിഫിൻ നോക്കി വെക്ക്. ഇത്ര വലിയ ടിഫിനിൽ എന്തിനാ കെട്ടിയെന്നും പറഞ്ഞുകൊണ്ട് എന്നോട് വഴക്ക് പറയണ. എന്തിനാ മമ്മി എനിക്ക് ഭക്ഷണം കഴിക്കാൻ സമയമില്ല. അച്ഛനും പോകുന്നു. അവനകത്തേക്ക് കയറ്റി കേട്ടോ. അവൻ രണ്ടുപേരെയും കൊണ്ടുവന്ന് ആക്കിയിട്ട് വന്നു. കൊണ്ടാക്കിയാ ഓടി വരുന്നു, ഓടി. ആ ചേട്ടൻ പോയി, ചേട്ടനും ധൃതിയായി. ദേ അച്ഛ പോണ്. ടാറ്റ ടാറ്റ പറ. ഇപ്പൊ ഇനി നിന്റെ ലീലാവിലാസങ്ങളൊക്കെ നിന്ന് ഇനി ഇനി രാത്രിയാണ് എല്ലാവരും വരുമ്പോൾ, വൈകുന്നേരം. ഭയങ്കര തണുപ്പ് കേട്ടോ ഫ്രണ്ട്സ്, ഭയങ്കര തണുപ്പ്. ടാറ്റ പറ, ടാറ്റ പറ. പോയി അച്ഛ, ബാ ടാറ്റ പറഞ്ഞു ബാ. ഇനിയെല്ലാം ഒതുക്കണം, പിടിക്കണം. ക്യാബേജ് അരിഞ്ഞു വെച്ചിരിക്കുന്ന, സ്പീനാച്ച് അരിഞ്ഞു വെക്കണം, കറികൾ ഉണ്ടാക്കണം. ഫ്രണ്ട്സ്, ഇതേ മോൻ ഇന്ന് പപ്പായയും ഇത് കണ്ടോ, പപ്പായയും ക്യാരറ്റും പരിപ്പും കൂടെ വെച്ചതാണ് കേട്ടോ കൊടുക്കുന്നത്. ഭയങ്കര തണുപ്പാണ്, അപ്പം അധികം ഞാൻ തൈരിടൂല. ഇത് കണ്ടോ, പപ്പായ ഒന്ന് പപ്പായ ഇങ്ങനെ കിടന്നാൽ അവൻ കഴിക്കൂല കേട്ടോ. അപ്പോൾ അത് കാരണം ഒന്ന് ഇത് നല്ലവണ്ണം വെച്ച്, ഇന്നലെയൊക്കെ ചിക്കനായിരുന്നേ, അപ്പോൾ ഇന്ന് ഇത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് ഇന്നും ദീപക്ക് വന്നിട്ടില്ല കേട്ടോ. രണ്ട് മൂന്ന് ദിവസം ദീപക്ക് വന്നിട്ട് അവന് പനിയാണ് കേട്ടോ. ഇപ്പോൾ ക്ലൈമറ്റൊക്കെ ചേഞ്ച് ആയില്ലേ, അവനൊക്കെ രാവിലെ എണീക്കുന്നതല്ലേ. അപ്പോൾ ഈ മഞ്ഞൊക്കെ കൊണ്ടുപോയിട്ട് ആ പുള്ളിക്ക് പനി, പിന്നെ പുള്ളിയുടെ കൈ മുറിഞ്ഞതാണെങ്കിൽ ഒന്നും കൂടെ എവിടെയോ കൊണ്ടിട്ട് ചോര വന്നിട്ട് കൈ പിന്നെയും വേദന. കൈ നമ്മളവിടെ വെച്ച് മുറിഞ്ഞതല്ല കേട്ടോ, വേറെ എവിടെ ഭക്ഷണം വെക്കുമ്പോൾ സവാള അരിഞ്ഞപ്പോൾ മുറിഞ്ഞതാണ്. അപ്പോൾ ഇത് നമ്മുടെ മോൻ്റെതായി. ഇതേ ക്യാബേജ് അരിഞ്ഞ് വെച്ചിരിക്കുന്നു തോരത്തിന്. ദേ വൺ പയർ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് ഒലത്താൻ. പിന്നെ മോന് റൊട്ടിയും കറിയൊക്കെ മുട്ടക്കറിയൊക്കെ ഞാൻ ടിഫിൻ കെട്ടി. ഡാഡിക്ക് ഉപ്പുമാവ് കൊടുത്തു. എനിക്ക് സൂചി ഗോതമ്പിൻ്റെ ഉപ്പുമാവ് ഉണ്ടാക്കി വച്ചേക്കുന്നു. ഇത് കണ്ടോ, ഇത് എനിക്കാണ് സൂചി ഗോതമ്പിൻ്റെ ഉപ്പുമാവ്. എനിക്ക് മറ്റേ ഉപ്പുമാവിനോട്, റവയുടെ ഉപ്പുമാവിനോട് അധികം താല്പര്യമില്ല. എനിക്ക് സൂചി ഗോതമ്പാണ് ഇഷ്ടം. അപ്പോൾ ഇച്ചിരി കട്ടൻ ചായയായിട്ട് ഒരു പഴമായിട്ട് അങ്ങോട്ട് കഴിക്കും. അപ്പോൾ ഇന്നത്തെ ഭക്ഷണമൊക്കെ ഇതാണ്. അപ്പം നല്ല പണിയെന്ന് പറഞ്ഞാൽ ഉഗ്രം പണിയാണ് ഇവിടെ കേട്ടോ. അലക്കൽ, തൂക്കൽ, തുടക്കൽ. ഇന്ന് തൃക്കാർത്തികയല്ലേ, അപ്പോൾ വിളക്കൊക്കെ വെച്ച് കത്തിക്കണം. ഇന്ന് എൻ്റെ മോളുടെയും കാർത്തികയാണ് നാളെ. അപ്പോൾ അതൊക്കെ ചെയ്യണം. ഒരുപാട് പണിയുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഈ വീഡിയോ പിടിക്കുന്ന, അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതെൻ്റെ ഹസ്ബൻഡിന് വേണ്ടി ഉണ്ടാക്കിയ റവയുടെ ഉപ്പുമാവാണ് കേട്ടോ. ഇത് എനിക്ക് വേണ്ടി ഉണ്ടാക്കിയ സൂചി ഉപ്പുമാവ്. മോന് റൊട്ടി, ദോശയുടെ മാവൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ ആർക്കും വേണ്ട. മോള് വന്നിട്ടില്ല, മോള് ഉച്ചയ്ക്ക് വരത്തുള്ളൂ കേട്ടോ. ഇവിടെ ഭയങ്കര തണുപ്പാണ് കേട്ടോ, ഐസ് വെള്ളമാണ്. എന്നാലും നമുക്ക് രാവിലെയൊക്കെ എണീക്കാതിരുന്നാൽ നടക്കൂല. ഇത് കണ്ടോ വെളിച്ചെണ്ണയുടെ ഇത്. വെളിച്ചെണ്ണ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ ഗ്യാസിൻ്റെ അവിടെ വെക്കുക, ഇല്ലെങ്കിൽ വെയിലത്ത് വെയിൽ വരുമ്പം തന്നെ പതിനൊന്ന് മണിയോ അതുവരെ നിൽക്കാൻ പറ്റില്ല കേട്ടോ. എനിക്ക് വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്നറിയാമോ, ഗ്യാസിൻ്റെ അവിടെ നേരത്തെ കൊണ്ടുവന്ന് ഒരു ചൂട് തട്ടാൻ വേണ്ടി വെക്കും. അപ്പം ഇങ്ങനെയാണ് വെളിച്ചെണ്ണയുടെയൊക്കെ ഇത് കേട്ടോ. നല്ല തണുപ്പാണ്.
ഇതൊക്കെ നേരത്തെ നമ്മൾ ഗ്യാസ് ചായ ഇടുമ്പോഴേ കൊണ്ടുവന്ന് അതിൻ്റെ ആ ഒരു സൈഡിൽ ഉരുകാത്ത വിധത്തിൽ സൈഡിൽ വെക്കുമ്പോൾ ആ ചൂട് കൊണ്ടുവന്നിരിക്കുക. അല്ലെ വെയിലത്ത് വെക്കാൻ നോക്കിയാൽ പതിനൊന്ന് മണിയാവും. ഇവരൊക്കെ രാവിലെ വെളിച്ചെണ്ണ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലൊന്നും നടക്കണ കാര്യമല്ല. ഒരു കറിയൊക്കെ വെക്കാൻ നോക്കിയാൽ പറ്റൂല കേട്ടോ. ഇതാണ് വെളിച്ചെണ്ണയുടെയൊക്കെ ഒരു ഇത്. തണുപ്പായത് കാരണം നല്ല തണുപ്പാണ് ഫ്രണ്ട്സ്, ഒന്നും പറയണ്ട. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ലേറ്റായിട്ടാണ് എണീറ്റത് കേട്ടോ തണുപ്പത്ത്. ഞാൻ നേരത്തെ എണീറ്റു, ഹസ്ബൻഡ് എണീറ്റിട്ട് പിന്നെയും കിടന്നു. അഞ്ച് മണിക്ക് എണീറ്റ് അവനെ കൊണ്ടുപോയിട്ട് പിന്നെയും കിടന്നു. ഇങ്ങനെയൊക്കെയാണ് ഫ്രണ്ട്സ്. ഞാനേ തലങ്ങണി കുറേയൊക്കെ ഇടുന്നത് ഒരുത്തൻ ഇങ്ങനെ എൻ്റെ കൂടെ വന്ന് നോക്കി നിൽക്കുന്ന കേട്ടോ. അപ്പോൾ ഞാൻ ഷീറ്റൊക്കെ മാറുന്നതും തലങ്ങണി കുറേയൊക്കെ ഇടുന്നതും ഇങ്ങനെ നോക്കിയിരിക്കണ അവൻ. എൻ്റെ മോൻ എന്നെ സഹായിക്കാൻ വേണ്ടി കയറി വന്ന് നിൽക്കണതാണ് കേട്ടോ. എന്നെ സഹായിക്കാൻ വേണ്ടി എന്നെ കയറി വന്ന് നിൽക്കുന്നതാണ് കേട്ടോ. എൻ്റെ മോൻ ഇങ്ങനെ നിൽക്കുന്നതാണേ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഏ ഇത് കണ്ടോ? ഞാൻ തലങ്ങണി മുറയും ഷീറ്റൊക്കെ വിരിക്കുന്നത് നോക്കി എൻ്റെ കൊച്ചിങ്ങനെ എന്നെ സഹായിക്കാൻ ഇങ്ങനെ കയറിയിരിക്കണേ. എൻ്റെ മമ്മി എൻ്റെ എടുക്കണോ, എൻ്റെ മമ്മി എൻ്റെ എടുക്കണോ, എൻ്റെ മമ്മ. ഇതൊക്കെയാണ് എൻ്റെ പൊന്നിൻ്റെ കോമാളിത്തരങ്ങൾ, ലീലാവിലാസങ്ങളും ഒക്കെ. ചോറ് തരാട്ടാ, ഈ പപ്പായ, ക്യാരറ്റ്, മമ്മി പരിപ്പ് എല്ലാം വേവിച്ച് വെച്ചിട്ടുണ്ട്, തരാട്ടാ. അപ്പച്ച് പൊന്നിന് തരാട്ടാ. നീ ഡെയിലി ചിക്കനല്ലേ കഴിച്ചുകൊണ്ടിരുന്നത്? ഏ ഇടയ്ക്കൊക്കെ പപ്പായൊക്കെ കഴിക്കട്ടെ. ഇന്ന് മമ്മി ഒരു പപ്പായ അങ്ങനെ ഇട്ടിട്ടുണ്ട് തരാൻ എൻ്റെ പൊന്നിന്. എൻ്റെ പൊന്നിന് നേരാമണ്ണം കിടക്കണ്ടേ? അപ്പം അമ്മ ഷീറ്റൊക്കെ വിരിക്കണ്ടേ? നല്ല ഷീറ്റിലൊക്കെ കിടക്കണ്ടേ? എൻ്റെ പൊന്ന് തന്നെ ചീത്തയാക്കും, എൻ്റെ പൊന്ന് തന്നെ ചീത്തയാക്കും. അപ്പം ആ വിരിക്കണ്ടേ, അതിൽ കയറി കിടക്കല്ലേ? ഇത് കണ്ടോ? ആ എൻ്റെ പൊന്നിന് വേണ്ടിയാണ് വിരിക്കുന്നത്. അതേ ഷീറ്റൊക്കെ ഇടട്ടെ, തലയഴി കുറേയൊക്കെ ഇടട്ടെ പൊന്നാ. എൻ്റെ പൊന്നിന് കിടക്കാൻ വേണ്ടി തന്നെ, എൻ്റെ പൊന്നിന് തന്നെ, വേറെ ആർക്കാ എൻ്റെ പൊന്നിന് കിടക്കാൻ. മമ്മിക്ക് മമ്മിക്ക് സഹായിച്ചു തരുമോ കയറി നിൽക്കണത്? മമ്മിക്ക് സഹായിച്ചു തരുമോ? ഇന്ന് ഒത്തിരി പണിയുണ്ട്. മൂന്ന് ദിവസമായി ദീപക്ക് വന്നിട്ട്, ദീപക്കിന് പനി. ഏ മമ്മിക്ക് സഹായിച്ചു തരുമോ പൊന്നി? ഇത് പൊന്നിൻ്റെ തന്നെ, പൊന്നിന് എല്ലാത്തിലും കിടക്കാനോ. ഇനി ചേച്ചിയുടെ അതൊക്കെ മാറ്റണം. ആഹാ, അതിൽ കിടക്കുന്നു. അയ്യോ, ആ കിടന്നോ, ശരി കിടന്നോ കേട്ടാ. മമ്മി പൊന്നി സഹായിച്ചു തരുമോ? മമ്മിക്ക് മമ്മിക്ക് സഹായിച്ചു തരുമോ? ഏ മമ്മിക്ക് സഹായിച്ചു തരുമോ? ആ കഴിഞ്ഞു, വാ. ദേ മമ്മി, ദേ പൊന്നിന് ദേ ദേ ഇതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. പൊന്നിൻ്റെ ദേ ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. ബോളൊക്കെ ഒരുപാടുണ്ട്. പൊന്നു അവിടെ ഇരുന്ന് കളിച്ചൂടെ? അപ്പം മമ്മി ഒരുപാട് പണിയുണ്ട്, മമ്മി ചെയ്യൂലേ? അടുക്കള തുടക്കണം, പാത്രം കഴുകണം, തുണികൾ എന്തോരം കിടക്കുന്നു, ഷീറ്റൊക്കെ കഴുകി വിരിക്കാനുണ്ട്. എത്ര ബോളാണ് പൊന്നിൻ്റെ. കളിച്ചോ അവിടെ ഇരുന്ന്, നമ്മുടെ മോൻ കളിച്ചോ അവിടെ ഇരുന്ന് കേട്ടാ. അമ്മ വരാ, കളിച്ചോ അവിടെ ഇരുന്ന്. എത്ര ബോളാണ്, കളിച്ചോ. അപ്പോൾ ഫ്രണ്ട്സ്, അവൻ്റെ ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞു കേട്ടോ. ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ദേ നമ്മുടെ ഡ്രസ്സ് മാറണം. എപ്പോഴെപ്പോഴും ഞാൻ വെള്ളം കൊണ്ട് തുടക്കുന്നില്ല കേട്ടോ. അവൻ്റെ ഡാഡി വഴക്ക് പറഞ്ഞു, തണുപ്പല്ലേ. അപ്പോൾ കഴുകട്ടെ പൊന്നു, ഇത് കഴുകട്ടെ. വാ വാ വാ, ദേ ഇതിട്ട് തരാം.
അപ്പം അവന് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോവാ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇന്നൊരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ ഫ്രണ്ട്സ്. നല്ല തണുപ്പ്. അപ്പോൾ അയ്യോ കിടക്കല്ലേ കിടക്കല്ലേ പൊന്നാ, കിടക്കല്ലേ പൊന്നാ, കിടക്കല്ലേ പൊന്നാ, അമ്മയുടെ പൊന്നടി, അമ്മയുടെ പൊന്നടി. പോവാ പോവാ, തുണി വിരിക്കാൻ പോവാ. ബാ, ദേ അവിടെ നമുക്ക് കാണാമല്ലോ. ബാ, ആ വിടോ വിടോ. ആ good boy good boy good boy good boy. ബാ ബാ, അച്ഛ അച്ഛ. ആ ബാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വന്നേ. ആ ആ ആ. ഇവനെ രാവിലെ ഉണ്ടല്ലോ അഞ്ചു മണിക്ക് പോയപ്പോൾ നനച്ച് കുതിർത്ത് വന്നപ്പോൾ ഞാനൊന്ന് തുടച്ചൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ അവൻ്റെ ഡാഡി പറഞ്ഞു എപ്പോഴെപ്പോഴും തുടക്കല്, ഭയങ്കര തണുപ്പ് കേട്ടോ. അപ്പോൾ ഏ ഇപ്പോൾ രണ്ടാമത് തുടച്ചു കഴിഞ്ഞാൽ കൊച്ചിന് നല്ലവണ്ണം തണുക്കൂലേ. അപ്പം ഞാൻ രാവിലെ ഒന്ന് തുടച്ച് ടിഷ്യൂ പേപ്പറൊക്കെ തൊട്ട് തുടച്ചിട്ടാണ് അവന് പുറത്തുനിന്ന് വന്നുകൊണ്ട് ഇട്ടത് കേട്ടോ. അപ്പോൾ ഒന്ന് ഫുഡൊക്കെ കൊടുത്തു. ഇന്ന് ഒരു പപ്പായ മൊത്തം വേവിച്ച് ക്യാരറ്റും പരിപ്പും ഒക്കെ ഇട്ട് അവന് കൊടുത്തു. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ ചിക്കനല്ലേ. ഇവിടെ എണീക്ക് എണീക്കതേ, എണീറ്റ് എണീറ്റ് പൊന്നോ, വാ, എണീറ്റ് പൊന്നോ, എണീറ്റ് എണീറ്റ്. ആ അപ്പം എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞ് പൊന്നോ, എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ, എണീറ്റിട്ട് ഹായ് പറഞ്ഞേ. ഏ അമ്മയുടെ പൊന്നു വന്നേ, അമ്മയുടെ പൊന്നു വന്നേ. അപ്പോൾ കുളിച്ച് കയറി, ഞങ്ങൾ തന്നെ ചൂടുവെള്ളത്തിൽ കുളിച്ച് കയറി വന്നു കഴിഞ്ഞാൽ കിട്ട് കിട്ട് കിടുകിടാ വിറക്കണം കേട്ടോ. വൈകുന്നേരം പിന്നെ സന്ധ്യാവിളക്കൊക്കെ കത്തിക്കണം. അതുകൊണ്ട് ഒന്ന് ചൂടുവെള്ളം കോരി ഒഴിച്ചിട്ട് വരും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ബോക്സിൽ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും. ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ പതിവ് പോലെ മോൻ്റെ ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. കുളിച്ചു കഴിഞ്ഞപ്പോൾ നല്ല തണുപ്പുണ്ട്, ഒന്നും പറയണ്ട. നമുക്ക് ഡെയിലി കുറേ അലക്കാനുണ്ട്. മൂന്ന് ദിവസമായി ദീപക്ക് വന്നിട്ട്. അപ്പോൾ ഇപ്പോൾ ദേ വെയിൽ ഇപ്പം തന്നെ മൂന്ന് മണി രണ്ടര മണിയാകുമ്പോൾ വെയിൽ പോവും. അപ്പോൾ കുറേ ഇരിക്കാനും ഒക്കെ ഉണ്ട്. ദേ അവനിവിടെ കിടപ്പുണ്ട്. അപ്പോൾ അവനെയും കൊണ്ട് പോവും കേട്ടോ ഞാൻ. വരലാണ്. ദേ ഇങ്ങോട്ട് വന്നേ, എൻ്റെ മോനെയും മമ്മിയൊക്കെ ഒന്ന് കാണട്ടെ എല്ലാവരും. എന്നെ വന്നേ. ആ കണ്ടോ, എന്നെ ഉമ്മ വെച്ച് കൊല്ലണേ, എന്നെ ഉമ്മ വെച്ച് കൊല്ലണേ, എന്നെ ഉമ്മ വെച്ച് കൊല്ലണേ, എന്നെ ഉമ്മ വെച്ച് കൊല്ലണേ. കണ്ടോ? എല്ലാവർക്കും ഒരു ഹൈ കൊടുത്തേ, ഹായ്. ഇപ്പുറത്തെ കയ്യിൽ ഒരു കൈ കൊടുത്തേ, ഹായ്. എല്ലാവർക്കും മോൻ ഹൈ തന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഒന്നും കൂടെ ഹായ്. ഈ മമ്മി വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നു. ഒന്നും കൂടെ കൈ കൊടുത്തേ, ഒന്നും കൂടെ കൈ കൊടുത്തേരെ പൊന്നാ. ആ അപ്പോൾ എല്ലാവരും തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അതുവരേക്ക് ബൈ പറഞ്ഞ്, ബൈ പറഞ്ഞ്, ബൈ പറഞ്ഞേ. ദേ മമ്മ ബൈ.
അതുവരേക്ക് ബൈ പറഞ്ഞേടാ. ബൈ. തണുത്ത് വിറക്കണം മമ്മിക്ക്. ബൈ പറഞ്ഞേടാ പൊന്നോ. ഉം. എനിക്ക് പപ്പി തരാനല്ലേ പറഞ്ഞത്. മമ്മ ബൈ പറയാൻ. ബൈ പറഞ്ഞേ. ബൈ പറഞ്ഞു. Bye bye. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. ബൈ.